നമ്മൾ ഓരോരുത്തരും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ കൊണ്ടാണ്, നമ്മൾ മാത്രമല്ല, നമ്മൾ എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള അനിമേറ്റും ഇന്നാനിമേറ്റും ചരവും അചരവുമായ പാറയ്ക്ക് ഒരു പ്രവൃത്തിയുണ്ട്, വെള്ളത്തിനൊരു പ്രവൃത്തിയുണ്ട്, കാറ്റിനൊരു പ്രവൃത്തിയുണ്ട്, പറവകൾക്കൊരു പ്രവൃത്തിയുണ്ട്, സസ്യലതാദികൾക്ക് അവരുടേതായിട്ടുള്ള പ്രവൃത്തികളുണ്ട്. അതാണ് അവരുടെ സ്വഭാവം, അതാണ് അവരുടെ ധർമ്മം. ഒരാളിൽ നിക്ഷിപ്തമായിട്ടുള്ള പ്രവൃത്തിയാണ് അയാളുടെ ധർമ്മം. ആ ധർമ്മം നിറവേറ്റാതിരുന്നാൽ, അവരവരിൽ നിക്ഷിപ്തമായിട്ടുള്ള കർത്തവ്യങ്ങളെ ഭംഗിയായി നടത്താതിരുന്നാൽ ധർമ്മച്യുതി ഉണ്ടാകും. ധർമ്മച്യുതി ഉണ്ടായാൽ അവരവരല്ലാതെയാകും. അവരവരല്ലാതായി തീർന്നാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ആ ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ വിനാശകരമായിരിക്കും. അതാണ് ശിക്ഷ എന്ന് പറയുന്നത്. സ്വധർമ്മം എന്താണ് എന്ന് തിരിച്ചറിയാതെ പ്രവർത്തിക്കുന്ന മനുഷ്യർ മറ്റുള്ളവരുടെ ധർമ്മത്തിനും ഭംഗമുണ്ടാക്കും. അത് വിനാശകരമാണ് എന്ന് തിരിച്ചറിയാൻ ഈശ്വര വിശ്വാസമൊന്നും വേണ്ട. ഒന്ന് ചുറ്റുപാടുകളിലേക്കും ഒക്കെ കണ്ണോടിച്ചാൽ മതി.